Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് ഏക്കർ അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. Kasargod ജില്ലയിൽ പുത്തിഗെ പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. സീതാങ്കോളി പെർള ബസ് റൂട്ടിൽ Angadimugar നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഈ പ്രോപ്പർട്ടിയിൽ കവുങ്ങ്, തെങ്ങ്, റബ്ബർ എന്നിവയാണ് ആദായത്തിനായി ഉള്ളത്. ബസ് റോഡുമായി വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമുള്ള ഈ പ്രോപ്പർട്ടി വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു വരുന്നതാണ്. ഇവിടെ മൊത്തം രണ്ടായിരം കവുങ്ങുകളാണുള്ളത്. അവ നല്ല കായ്ഫലം നൽകുന്നുമുണ്ട്. തെങ്ങാണ് മറ്റൊരു ആദായ മാർഗം. കായ്ക്കുന്ന അൻപത് തെങ്ങുകളെ ഉള്ളൂ. പിന്നെ ഉള്ളത് ഒരു വർഷം പ്രായമായ എൺപത് തൈയാണ്. ഇവ രണ്ടും കൂടാതെ അറുന്നൂറ് റബ്ബർ മരങ്ങളും ഉണ്ട്. നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ടവയാണ് മരങ്ങളെല്ലാം. താമസയോഗ്യമായ ഓടിട്ട വീടും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വെള്ള സൗകര്യത്തിനായി കിണർ, പുഴ എന്നീ സൗകര്യങ്ങളാണ് ഉള്ളത്. മിഷ്യൻ പുര, പുകപ്പുര എന്നീ സൗകര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലത്തു നിന്നും Kasargod ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ദൂരവും കുമ്പളയിലേക്ക് ഏഴ് കിലോമീറ്റർ ദൂരവും മംഗലാപുരത്തേക്ക് നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഈ നാല് ഏക്കർ അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിനും വീടിനുമായി ഉടമസ്ഥൻ ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കിട്ടേണ്ടതായി പറഞ്ഞിട്ടുള്ളത്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുമല്ലോ. സ്ഥലങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാനലുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ആവശ്യമായി വരുന്ന സഹായ സഹകരണങ്ങൾ ഞങ്ങളാൽ കഴിയും വിധം ഞങ്ങൾ ചെയ്യുന്നതാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ചോദിച്ചാൽ ഓരോ സാഹചര്യങ്ങളാലും സമയത്തിൻ്റെ കുറവ് മൂലവും കമൻറ്റ് ബോക്സിൽ മറുപടി നൽകാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ ചാനൽ നമ്പറിൽ വിളിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. ഇത്തരത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങളോട് സഹകരിക്കുമല്ലോ. തുടർന്നും നല്ല സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ തലനാട് പ്രോപ്പർട്ടീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.